We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും എന്തായാലും SFIയുടെ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള വാർത്തകൾ പുറത്തുവരുന്നു. തുടർച്ചയായ നാലാം ദിവസവും കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം. തിങ്കളാഴ്ച KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ്, ചൊവ്വാഴ്ച വാഹന പണിമുടക്ക്, ബുധനാഴ്ച ദേശീയ പണിമുടക്ക്, വ്യാഴാഴ്ചയിലേക്ക് വരുമ്പോൾ SFIയുടെ പഠിപ്പ് മുടക്കും ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് പഠിപ്പ് മുടക്കാണ്. ഇന്ന് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തിയതിനു ശേഷം അല്ലെങ്കിൽ കോളേജിലേക്ക് എത്തിയതിനു ശേഷം SFI പ്രവർത്തകർ എത്തി മുദ്രാവാക്യം വിളിച്ച് മെമ്മോ കത്ത് കൊടുത്തതിന് ശേഷം വിദ്യാഭ്യാസ ബന്ദ് അല്ലെങ്കിൽ പഠിപ്പ് മുടക്ക് നടത്തും. പക്ഷേ പല സ്കൂളുകളും ഇപ്പോൾ തന്നെ മെസ്സേജൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നാണ്. ചില സ്കൂളുകൾ അവധിയാണ് എന്നുള്ള അറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ട്യൂഷൻ സെൻ്ററുകളെല്ലാം തന്നെ SFI പ്രവർത്തകർ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ട്യൂഷൻ സെൻ്ററുകളുടെയും പ്രവർത്തനങ്ങൾ ഇന്ന് നിർത്തിവെച്ചുകൊണ്ടുള്ള അറിയിപ്പുകളൊക്കെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല വിദ്യാർത്ഥികളും നമുക്ക് പേഴ്സണലായിട്ട് അത്തരത്തിലുള്ള അറിയിപ്പുകളൊക്കെ തന്നു കഴിഞ്ഞു. സാർ, ഞങ്ങൾക്ക് ഇന്ന് ട്യൂഷൻ സെൻ്റർ അവധിയാണെന്നുള്ള മെസ്സേജൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത്. സ്കൂളിലേക്കും അല്ലെങ്കിൽ കോളേജിലേക്കുമൊക്കെ ചെല്ലുന്ന സാഹചര്യത്തിൽ നിയമപരമായിട്ട് കോടതിയുടെ ഉത്തരവ് മൂലം രാഷ്ട്രീയം നിരോധിച്ചിട്ടുള്ള, സമരങ്ങൾ നിരോധിച്ചിട്ടുള്ള സ്കൂളുകൾ ഒഴികെ ബാക്കി എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും SFI പ്രവർത്തകർ ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് അല്ലെങ്കിൽ പഠിപ്പ് മുടക്ക് നടത്തുമെന്നാണ് SFI പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അപ്ഡേറ്റ് ആയിട്ട് അറിയുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.